KCET 2025 BSc nursing അഡ്മിഷന്റെ allotment ലെറ്ററുമായിട്ട് നഴ്സിംഗ് കോളേജുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ മുമ്പ് നിങ്ങളോട് ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു, ഈ KCET വഴി അഡ്മിഷൻ കിട്ടുന്ന വിദ്യാർത്ഥികൾ കൊള്ളയടിക്കാൻ മാനേജ്മെൻറ്റുകൾ ഗൂഢാലോചന നടത്തുന്നു എന്ന്. ആരും ചെവിക്കൊണ്ടില്ല അല്ലേ? ദേ ഇപ്പം സംഭവിച്ചിരിക്കുന്നു. നിങ്ങളത് നോക്കി, രണ്ട് ഓഡിയോ ഞാനിടാം. ഒന്ന് ഞാനും ഒരു കോളേജ് അധികൃതർ സംസാരിക്കുന്നു, മറ്റൊരു സ്റ്റുഡൻറ്റും ഇതേ സെയിം കോളേജുമായിട്ട് സംസാരിക്കുന്നു. കേട്ടോ.
Hi, madam. Good evening.
Good evening sir, ಹೇಳಿ.
Madam, my name is Thomas.
ಹಾಂ.
Madam, who is on the line?
Yes.
Hello.
Hello, tell me.
This is JSS College of Nursing.
Yes.
Who is speaking, madam?
Office staff.
Pardon me?
Office staff.
Okay, fine. Ma'am, I got an allotment for BSc Nursing for go through KEA.
Okay. ಹಾಂ.
How much is the fee should I pay there?
2,25,000.
2 lakhs?
25.
This is included tuition fee, I mean, hostel and accommodation?
No, no, hostel is extra.
Pardon, ma'am?
Only girls.
Only?
Girls.
Only girls. This 2 lakh 25 is including hostel and food?
ಹಾಂ. No, 2,25,000 only for tuition.
Only for tuition fees.
Yes.
But KEA is saying that it is 1,40,000.
But our institution is private.
Pardon me?
Private institution.
Private tuition cannot collect more amount rather than KEA permitted.
Yes.
Then how is it possible?
2,25,000.
No, how is it possible, madam? 2,25,000, how is it possible? Medical education government order 299. MS of 2023 saying that 1,40,000 is the fee structure for classified students, for non-Kannada students.
ಹ್ಞೂ.
How can you collect 2,25,000 rupees?
Hello.
Hello.
Hello, ಹೇಳಿ.
Hello, this is JSS College of Nursing, right?
Yes.
I contacted you to ask about the fee structure of the BSc Nursing through KCET.
ಹಾಂ.
What will be the fees in there for KCET wise nursing?
25,000 per year.
2 lakh?
25,000.
But in the KCET provisional government list, it is said that for private colleges, the fees will be 1,40,000 only for non-Karnataka candidates.
Government allot 1,40,000, but is private institution 2,25,000.
What?
Hello.
College is private.
In the site it is mentioned that for private colleges the fees is only 1,40,000.
Hmm.
By it is said by the government.
But our college tuition fees is extra. Total 2,25,000
Total 1 year 2,25,000 Per year.
per year. Ah.
ഇത് ഈ പറഞ്ഞിരിക്കുന്ന കോളേജ് JSS Mysore വലിയൊരു മഠത്തിൻ്റെയാണ്. മെഡിക്കൽ കോളേജ് വലിയൊരു സ്ഥാപനമാണ്. അവരാണ് ഇതിന് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യമൊന്നും പറയണ്ടല്ലോ. സൂക്ഷിക്കണം, നിങ്ങൾ പ്രതികരിക്കണം. ഞാനൊരു 10ഓളം കുട്ടികളെ കൊണ്ട് KEA പരാതി അയപ്പിച്ചു. KEA Karnataka സർക്കാർ നടപടിയില്ല. എല്ലാവരും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ മുമ്പോട്ട് വരിക. നിങ്ങൾ ഒപ്പം വന്നാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രതികരിക്കണം, പ്രതിഷേധിക്കണം, നിങ്ങളുടെ അവകാശമാണ്. നിങ്ങളൊന്ന് മുമ്പോട്ട് വന്നാൽ നിങ്ങൾക്കും പരിഹാരമാകും, വരും തലമുറയ്ക്കും പരിഹാരമാകും. നമ്മളുണ്ട്, സംഘടനയുണ്ട്, വാപ്സിയുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ. താല്പര്യമുള്ളവരെ ഒരു കാര്യം ചെയ്ത് കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട സമീപ ജില്ലകളിലുള്ളവർ, ഈ KCET എഴുതി അലോട്ട്മെന്റ് കാത്തുനിന്നിരിക്കുന്നവർ, കുട്ടികളും രക്ഷിതാക്കളും നാളെ 2025 ഓഗസ്റ്റ് 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് കോട്ടയം YMCA ഹാളിൽ ഒന്ന് വരിക. നമുക്കെല്ലാവർക്കും കൂടി ആലോചിക്കാം. ഇത് KEA ധരിപ്പിക്കണം, അല്ലെങ്കിൽ നടപടിയാകത്തില്ല, നിങ്ങൾ കൊള്ളയടിക്കപ്പെടും. സൂക്ഷിക്കുക. അതുകൊണ്ട് പറ്റുന്നവരെല്ലാവരും വരിക. നമുക്ക് ഞാൻ പറഞ്ഞു തരാം എന്തെല്ലാം ചെയ്യണമെന്നുള്ള കാര്യം. പിന്നെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ പൈസ പോയി എനിക്കെന്നാ പ്രയോജനം? നല്ലത് സംഭവിക്കട്ടെ, സമൂഹത്തിന് നല്ലതുണ്ടാകട്ടെ. നാളെയും വരുന്നവര് നല്ല രീതിയിൽ പോട്ടെ, അത്രയേ ഉള്ളൂ. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോ, ഷെയർ ചെയ്തോ, ലൈക്ക് ചെയ്തോ, കമൻറ്റ് പറഞ്ഞോ, ആ ബെൽ ബട്ടൺ അമർത്തിക്കോ. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.